I T D സിമെൻറ്റേഷനാണ്. അതായത് കമ്പനിയെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടൊരു ന്യൂസ് ആദ്യം ഷെയർ ചെയ്യാണ്. തൊള്ളായിരത്തി അറുപത് കോടി രൂപയോളം വാല്യൂ വരുന്ന രണ്ട് പുതിയ കരാറുകൾ കമ്പനിക്ക് ലഭിച്ചതായിട്ടുള്ളൊരു ന്യൂസാണ് പറയാനുള്ളത്. ഏതായാലും സ്റ്റോക്കിന്റെ ഒരു ട്രേഡിംഗ് നമ്മൾ നോക്കുമ്പോൾ ഇന്നലെ ഒരു ശതമാനത്തിന്റെ ഒരു നേട്ടമാണ് സ്റ്റോക്കിൽ നമുക്ക് കാണാൻ സാധിച്ചത്. സ്റ്റോക്കിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു മന്ത്ലി ട്രേഡിംഗ് നോക്കുമ്പോൾ കഴിഞ്ഞ ഒരു ജൂലൈ തൊട്ട് വലിയ രീതിയിലൊരു കൺസോൾട്ടേഷൻ ആയിരുന്നു സ്റ്റോക്കിൽ കാണാൻ സാധിച്ചത്. എന്നാൽ കഴിഞ്ഞ മാസം ഏകദേശം നാൽപ്പത്തി ആറ് ശതമാനത്തിന്റെ റിട്ടേൺ ആണ് സ്റ്റോക്ക് നൽകിയത്. ഈ ഒരു മാസം പതിമൂന്ന് ശതമാനത്തിന്റെ റിട്ടേണും നൽകിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു അൻപത് ശതമാനത്തിലധികം റിട്ടേൺ ആണ് ഈ ഒരു രണ്ട് മാസത്തിൽ സ്റ്റോക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു സ്റ്റോക്കിൽ താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
Vishnu, I T D Cementation also is a mid cap stock. But ഈ സ്റ്റോക്കിന്റെ long term and short term trend വളരെ ബുള്ളിഷ് ആയിട്ടാണ് കാണുന്നത്. നമ്മൾ ആക്സിക്കേറ്റ്സിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് മെയ് തുടക്കം മുതൽ തന്നെ ഒത്തിരി ഒത്തിരി നേട്ടമാണ് കാണാൻ സാധിച്ചിരിക്കുന്നു. But similar to Axis Axis Cates, ഈ ഒരു സ്റ്റോക്കിൽ ഓവർ ഹീറ്റിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ലോങ് പൊസിഷൻസ് അവോയ്ഡ് ചെയ്യുക. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ലോങ് ടേം ഇൻവെസ്റ്റർ ആണെങ്കിൽ എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചിന്റെ സപ്പോർട്ടായിരിക്കാം ശ്രദ്ധിച്ചിരിക്കേണ്ടത്.